എല്ലാവർക്കും നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ ചൂണ്ടിക്കാണിച്ച മാതിരി ഒരു ചരിത്ര സംഭവമാണ്. ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നിന്നും നമുക്ക് ഒരു പ്രതിനിധിയെങ്കിലും വിജയിപ്പിച്ചയക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു ചരിത്ര വിജയമാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. പല പ്രാവശ്യം നമ്മൾ ജയിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ അസംബ്ലി ജയിച്ചിട്ടുണ്ട് ഒരിക്കൽ, പിന്നെ മറ്റു കാര്യങ്ങൾക്കും അതിന് പിന്തുണ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പാർലമെൻറ്റ് ഇലക്ഷനിൽ കേരളത്തിൽ നിന്നും ഒരാളെ ജനങ്ങൾ തിരഞ്ഞെടുത്ത്, BJPയുടെ അനുഭാവികൾ തിരഞ്ഞെടുത്ത് അയച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് അദ്ദേഹത്തെ അനുമോദിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയം നേടിക്കൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കേരളത്തിൽ വിജയിക്കാൻ സാധിക്കാത്ത മുന്നണികളാണ് അല്ലെങ്കിൽ പാർട്ടിയാണ് എന്നുള്ള ഇത്രയും കാലത്തെ പ്രചരണം, ആ പ്രചരണത്തിൻ്റെ മുനയൊടിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ വളരെ വളരെ നിർണായകമായിട്ടുള്ള വിജയം, ചെറിയ മാർജിനല്ല, 75,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി നേടിയിട്ടുള്ള വിജയം. എല്ലാവിധ സാമുദായിക ധ്രുവീകരണങ്ങൾക്കും വേണ്ടി നടത്തിയ എതിരാളികളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് സമ്പൂർണമായിട്ടുള്ള പിന്തുണ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിക്കൊണ്ട് ശ്രീ സുരേഷ് ഗോപി കൈവരിച്ചിട്ടുള്ള വിജയം, ആ വിജയം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായമാണ്. അങ്ങനെ ഒരു അധ്യായം രചിച്ച ശ്രീ സുരേഷ് ഗോപിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കേരളത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ പുതുനാമ്പ് അദ്ദേഹം നൽകിയിരിക്കുകയാണ് ഈ വിജയത്തിലൂടെ. ആ വിജയം തീർച്ചയായിട്ടും കേരളം അങ്ങയോട് കടപ്പെട്ടിരിക്കും എന്ന് സൂചിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ഞാനും എല്ലാവരും കൂടെ എൻ്റെ കോളീഗ്സിൻ്റെ കൂടെ എൻ്റെ സുരേഷ് ഗോപിൻ്റെ വിക്ടറി ഒരു ഡിസൈസീവ് വിക്ടറി എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ BJPക്ക് ഒരു നമ്മളുടെ ചരിത്രത്തിൽ, ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ഡോർ ഓപ്പണിങ്, സുരേന്ദ്രൻ ജി പറഞ്ഞ മാതിരി ഒരു വാതിൽ തുറന്ന് ഒരു ഹിസ്റ്റോറിക്കൽ മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. സുരേഷ് ഗോപി ജി അവിടെ എത്രയോ കാലമായിട്ട് നന്നായി പണിയെടുത്ത് ഒരു ജനങ്ങളുടെ കൂടെ ട്രസ്റ്റും കോൺഫിഡൻസ് എന്നെ ബിൽഡ് ചെയ്ത് ഇങ്ങനത്തെ ഒരു ഡിസൈസീവ് വിക്ടറി ചെയ്യാൻ പറ്റി എന്ന് ഞാൻ അദ്ദേഹത്തിന് അഭിനന്ദനം, congratulations and all the very best convey ചെയ്യുന്നു.